നമസ്കാരം. ഭഗവാന്റെ ഇന്നത്തെ ഈ സന്ദേശം ജീവിതത്തിലൊരു വഴിത്തിരിവ് തന്നെയായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികൾ പല വ്യക്തികളും പല വസ്തുക്കളും മൂലം ഉണ്ടായേക്കാം. ശത്രുക്കൾ ജീവിതത്തിൽ വരുത്തുന്ന പ്രഹരങ്ങൾ എന്തുമാത്രമാണ് ജീവിതത്തെ സ്വാധീനിക്കുന്നത്? അതിനെ മറികടക്കാൻ മഹാദേവൻ നിങ്ങൾക്ക് പലതരത്തിലുള്ള സഹായങ്ങൾ ചെയ്യും, നിങ്ങളെ സംരക്ഷിക്കും. അത് ഏതൊക്കെ തരത്തിലാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്? ശത്രുക്കൾ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത് തന്നെ നമ്മുടെ നിരാശയിലൂടെയാണ്. ആ വ്യക്തികൾ വേദനാജനകമായ സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. നാം ആ സമയങ്ങളിലെല്ലാം ആരെയാണ് അഭയം പ്രാപിക്കേണ്ടുന്നത്? ആരെയാണ് അഭയം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നത്? ആ ഒരു ശക്തി ഇല്ലായിരുന്നെങ്കിൽ ആ ഒരു നിമിഷം നമ്മൾ തകർന്നു പോയേനെ. നാം അവരോട് എതിർത്ത് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ദൈവം അവരോട് ചോദിക്കുകയില്ല. അതിനാൽ നാം ഒന്നിനും മറുപടി നൽകാതെ ഇരിക്കുകയാണ്, നിശബ്ദരായി ഇരിക്കുകയാണ്, ക്ഷമയോടുകൂടി നീതിക്കായി കാത്തു നിൽക്കുകയാണ്. ഈ ജീവിതത്തിൽ വ്യക്തികൾ മാത്രമല്ല നമ്മുടെ ശത്രുക്കൾ. ഒരു തലമുറയ്ക്ക് തന്നെ ശത്രുക്കളായി മദ്യവും മയക്കുമരുന്നും ലഹരി വസ്തുക്കളും വാതുവയ്പും നമ്മൾ കാണുന്ന കാഴ്ചകളും സ്പർശവും നാം കഴിക്കുന്ന ആഹാരം പോലും നമുക്ക് ശത്രുക്കളായി പ്രവർത്തിക്കുന്നു. ഏത് രീതിയിലും ഈ ശത്രുക്കൾ നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് കടന്നു കയറുകയാണ്. ഈശ്വരഹിതത്തിന് പുറത്തേക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തമാക്കാൻ മനുഷ്യൻ അലയുകയാണ്. ഭൗതികമായ ഓരോ വസ്തുക്കളെയും കണ്ട് ഭ്രമിച്ച് അതിൻ്റെ പിന്നാലെ പോകും. അത് നമ്മുടെ ജീവിതം തകർക്കുക തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു കാര്യം നമ്മെ സന്തോഷിപ്പിക്കും, നമ്മെ സംതൃപ്തമാക്കും എന്ന് കരുതിയാണ് സ്വീകരിക്കുന്നത്. പിന്നീട് നാം അത് മാറ്റി ചിന്തിക്കും. നമ്മുടെ ജീവിതം തന്നെ തകർക്കുന്ന ഒന്നായി അത് മാറും. നമുക്ക് ചുറ്റും വ്യക്തികളും വസ്തുക്കളുമായി ഇത്തരം ശത്രുക്കൾ ധാരാളമുണ്ട്. അവരുടെ പദ്ധതികൾ നമുക്ക് തിരിച്ചറിയാനും അതിനെപ്പറ്റി നമുക്ക് മുന്നറിയിപ്പ് നൽകുവാനും അവരുടെ കെണികൾ തിരിച്ചറിയുവാനും നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലതും നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്. ഇത്തരം ശത്രുക്കൾ നമ്മുടെ കുടുംബങ്ങളിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കുഞ്ഞുങ്ങൾ വഴിതെറ്റാതെ അവരെ നമ്മളിലേക്ക് അടുപ്പിച്ച് നിർത്താനാവുന്നില്ല. ഈശ്വരൻ്റെ ഊർജവും ശക്തിയും പകർന്നു നൽകി അവരെ അറിവിലേക്കും വെളിച്ചത്തിലേക്കും നയിക്കേണ്ടതുണ്ട്. ലഹരിയുടെയും അക്രമത്തിൻ്റെയും അന്ധത ബാധിച്ചിരിക്കുകയാണ്. മാതാപിതാക്കളെയോ കൂട്ടുകാരെയോ ഗുരുക്കന്മാരെയോ തിരിച്ചറിയാനോ സ്വയം അവരെ ഒന്ന് നിയന്ത്രിക്കാൻ പോലും കഴിയാത്ത അവസ്ഥ. അവരുടെ മനസ്സ് നിറയെ അന്ധതയാണ്. അവർക്കുള്ളിൽ നിറഞ്ഞിരിക്കുന്നത് ഈശ്വരൻ്റെ ഊർജമല്ല, ശത്രുതയുടെ ഊർജമാണ്. ആ ഊർജത്തെ അവർ പുറത്താക്കണം.
ഈശ്വരൻ എന്നത് കേവലമായ ഒന്നല്ല, അത് നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മെ നയിക്കുന്ന ഊർജ പ്രവാഹമാണ്. മറ്റൊന്നിനും അത്രയ്ക്ക് ശക്തിയുള്ളതായി തോന്നിയിട്ടില്ല. നമ്മുടെ മഹാദേവന്റെ ഊർജത്തെ ഒന്നിലും പിടിച്ചു നിർത്താനും കഴിയുകയില്ല. അത് സർവ്വവ്യാപിയാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ സ്പന്ദനം തന്നെ അതാണ്. അതിനെ തിരിച്ചറിയുക. ഹൃദയത്തിൻ്റെ നിലയ്ക്കാത്ത സ്പന്ദനങ്ങളിൽ ഒരു മനുഷ്യൻ നിലനിൽക്കുന്ന കാലം അവനിൽ മുന്നോട്ട് ജീവിക്കുവാൻ പ്രത്യാശ നിറയ്ക്കാൻ ഈ ഊർജത്തെ തിരിച്ചറിയുക തന്നെയാണ് മാർഗം. നിങ്ങളുടെ ഉള്ളിൽ പ്രകാശിക്കുന്ന ആ ദിവ്യമായ പ്രകാശം അണയാതെ തന്നെ നിർത്തണം. അവിടെയാണ് നിങ്ങൾ കരുത്താർജിക്കുന്നത്. ക്ഷമയും സഹനവും സഹതാപവും അനുതാപവും എല്ലാം നിങ്ങളിൽ ഒഴുകിക്കൊണ്ടിരിക്കും. ജീവിതത്തിലെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും എല്ലാം നിങ്ങൾക്ക് വരുതിയിലാക്കുവാൻ കഴിയും. ജീവിതത്തിൽ ഓരോ വസ്തുക്കളും ഓരോ വ്യക്തികളും നമുക്ക് നൽകുന്ന കടുത്ത വേദനകളിൽ നിന്ന് നമ്മെ നിലനിർത്തുന്നത് ഈ ദിവ്യമായ ഔഷധമാണ്. അതാണ് ദൈവിക ഊർജം. അത് തിരിച്ചറിയുന്ന വ്യക്തിക്ക് ഒരിക്കലും തിന്മകൾ പ്രവർത്തിക്കുവാനാവില്ല, ഒരാളെയും വഞ്ചിക്കുവാനാകില്ല, മറ്റൊരു ജീവജാലങ്ങളെയോ ഭൂമിയെയോ നശിപ്പിക്കുവാനുമാകില്ല, മലിനപ്പെടുത്താനുമാവില്ല. അവരിലൂടെയാണ് ഈ ഭൂമിയെ നിലനിർത്തുന്നത്. അത്തരം മനുഷ്യരുടെ പ്രവർത്തനങ്ങളാണ് ഈ ഭൂമിയിൽ കുറച്ചെങ്കിലും നന്മകൾ വിതച്ചുകൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ എന്തൊക്കെ വന്നാലും നിങ്ങൾ ഒരിക്കലും ഒറ്റപ്പെട്ടതായി തോന്നരുത്. നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നവർ നിഷ്പ്രഭമായി പോകും. ഈശ്വരൻ്റെ ശക്തി നിങ്ങൾക്ക് കവചമായി നിൽക്കുന്നിടത്തോളം ഒന്നും തന്നെ സംഭവിക്കുകയില്ല. വരും കാലത്ത് നിങ്ങൾക്ക് തോന്നേണ്ടത് ആ സമയത്ത് തന്നെ തോന്നിക്കും. പറയേണ്ടത് നിങ്ങളെ കൊണ്ട് പറയിക്കും. പ്രവർത്തിക്കേണ്ടുന്നത് നിങ്ങൾ നൊടിയിടയിൽ പ്രവർത്തിക്കും. എല്ലാം അതാതിൻ്റെ സമയത്ത്. അതിലൂടെ തന്നെ ജീവിതത്തിലെ ഉന്നതമായ പടിയിലേക്ക് നിങ്ങൾ ഉയർത്തപ്പെടും. നിങ്ങളുടെ മാനസികമായ ജീവിതം പരിവർത്തനം ചെയ്യും. നമ്മുടെ ഈ ജീവിതത്തിലെ ദുഃഖങ്ങളും പ്രയാസങ്ങളും വന്നു ചേരുന്ന സമയത്ത് നമ്മെ താങ്ങി നിർത്താൻ ഈ ശക്തി കൂടിയേ തീരൂ. ഈ പരിതസ്ഥിതി എല്ലാം നിലനിൽക്കുമ്പോഴും ഈ ജീവിതത്തിൽ വളരെയധികം പോരാടിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. കാലചക്രം മാറുമ്പോൾ ഓരോ മനുഷ്യനും ദുഃഖങ്ങളും കഷ്ടപ്പാടും അനുഭവിക്കും. കരകയറാനാവാതെ അവിടെ ആകുലപ്പെട്ട് നിൽക്കും. പക്ഷേ അത് സ്ഥിരതയോടെ നിൽക്കുകയില്ല, അതിനൊരു മാറ്റമുണ്ടാകും. സ്വയബോധം ഉൾക്കൊണ്ട് നാം എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും പുറത്തു കടക്കും.
ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുവാൻ വേണ്ടി ബോധപൂർവം പ്രവർത്തിക്കുവാൻ ഈശ്വരൻ്റെ ശക്തി നമ്മെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കും. നിങ്ങളെ വേദനിപ്പിച്ചവരെ ഓർത്ത് നിങ്ങൾ ഇനിയും വേദനിക്കരുത്. അവരുടെ പ്രവർത്തികൾക്ക് തിരിച്ചടി കിട്ടും, ഉറപ്പാണ്. നിങ്ങളിൽ നിന്നും കവർന്നത് എന്തായാലും അവർക്ക് അതിന് യാതൊരു അർഹതയുമില്ല. അവർക്കതിൽ നിന്നും ഒരിക്കലും ഒരു സംതൃപ്തിയും കിട്ടുകയില്ല. അവരത് ഉപേക്ഷിക്കേണ്ടി തന്നെ വരും. നിങ്ങളുടെ കണ്ണുനീരും നീറുന്ന മനസ്സും ഈശ്വരനിൽ അഭയം പ്രാപിച്ചു നിൽക്കുകയാണ്. നിങ്ങളെ നിരാശയുടെ പടുകുഴിയിലേക്ക് തള്ളിയിട്ടവർ, അവഗണിച്ചു കളഞ്ഞവർ, വില കുറച്ച് അപമാനിച്ചവർ, അവരെയൊക്കെ നിഷ്പ്രഭമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കാരണം അവരുടെ ഒരു പ്രവർത്തികൾ കൊണ്ടും നിങ്ങളെ ഒന്നും ചെയ്യുവാൻ സാധിച്ചിട്ടില്ല. അവർ ചെയ്ത കർമ്മത്തിൻ്റെ ഫലങ്ങൾ അത് ദുഷ്കർമ്മങ്ങൾ തന്നെയാണ്. അതിൻ്റെ പ്രതിഫലം അവർ അനുഭവിക്കുക തന്നെ ചെയ്യും. ഈ പ്രപഞ്ചശക്തി നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾ ഒരിക്കലും വിഷമിക്കരുത്. നിങ്ങൾ വളരെ ശക്തരായിട്ട് തന്നെ നിലനിൽക്കുക. നിങ്ങൾ വിജയത്തിലേക്ക് വരും. ആരുടെ മുന്നിലും നിങ്ങൾ തോറ്റുകൊടുക്കരുത്. നിങ്ങളെ ചതിച്ചവർക്കും വഞ്ചിച്ചവർക്കും മുറിവേൽപ്പിച്ചവർക്കുമെല്ലാം മറുപടി ഈശ്വരൻ നിങ്ങളുടെ കൺമുന്നിൽ തന്നെ നൽകുന്നതാണ്. നിങ്ങളുടെ അയൽക്കാരോ നിങ്ങളുടെ ബന്ധുവോ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള വ്യക്തിയോ നിങ്ങളുടെ സുഹൃത്തോ നിങ്ങളുടെ സഹപ്രവർത്തകരോ ആരൊക്കെയാവാം നിങ്ങളോട് ശത്രുക്കളായി ഇന്നേരത്ത് വരെ പ്രവർത്തിച്ചിരിക്കുന്നത്. നിങ്ങൾക്കതിൽ എന്തുമാത്രം മനോവേദനയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങൾക്കെല്ലാവരെയും സ്നേഹിക്കുവാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. അതിനാൽ തന്നെ നിങ്ങൾ സങ്കടപ്പെടരുത്. തെറ്റ് ചെയ്തവർ മാത്രമേ സങ്കടപ്പെടാനും വേദന അനുഭവിക്കുവാനും അർഹതപ്പെടുന്നുള്ളൂ. പല കാര്യങ്ങളും നിങ്ങൾ അവർക്ക് അടിയറ വെച്ചു. നിങ്ങളുടെ വിലപ്പെട്ട പലതും അവർക്ക് അടിയറ വെക്കേണ്ടി വന്നു. അവർ ഇനി കുറ്റബോധത്തോടെ നീറും. അവർ നിങ്ങളോട് മാപ്പ് ചോദിക്കും. നിങ്ങളോടൊന്ന് സംസാരിക്കുവാൻ ആഗ്രഹിച്ച് അവർ കാത്തു നിൽക്കും. നിങ്ങളുടെ സഹായത്തിനായി അവർ മുന്നിലേക്ക് വരും. നിങ്ങൾക്കത് ഈശ്വരൻ കാണിച്ചു തരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒട്ടും തന്നെ വിഷമിക്കരുത്. നിങ്ങളുടെ ഭാഗം വളരെ ശരിയാണ്. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ടി വരികയില്ല.